അല്ലടോ, നിങ്ങൾക്ക് ഇന്നുമില്ലേ പണി? ഈ പീഡനം മറത്തിരിക്കൽ തന്നെ പണി.
ഉണ്ണിയേട്ടാ ഇരിക്കി.
ശരി.
എന്താ മഴക്കല്ലേ ഉണ്ണിയേട്ടാ, അപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് വെറുതെ ഇറങ്ങിയതാ. നിങ്ങൾക്കിന്ന് പണിയൊന്നുമില്ലേ?
ഒന്നുമില്ല, ഇന്ന് ലീവാണ്.
നിങ്ങളും ലീവല്ലേ? ഞങ്ങൾ കമ്പനിക്ക് ആളായി.
ആളായി. അതെ അതെ അതെ.
അല്ല, ഇന്നപ്പോ എന്താ നിങ്ങളെ വിഷയം?
ഉണ്ണിയേട്ടാ ഇന്നൊന്നും കിട്ടിയിട്ടില്ല. നിങ്ങളുടെ കയ്യിൽ എന്തേലും ഉണ്ടോ?
ഇന്ത്യയിലൊരു പണിയുണ്ട്, ഒരു എട്ടിന്റെ പണിയാ.
എന്താ ഉണ്ണിയേട്ടാ? ആ എന്നാ പറഞ്ഞോളി.
അത് 8 വട്ടം കൂട്ടിയാൽ 1000 കിട്ടണ ഉത്തരം നിങ്ങൾക്ക് പറ്റുമോ? എന്നപ്പ പറഞ്ഞോളെ.
അതെങ്ങനെയാടാ 8 8 1000 ആവണ്?
അല്ലേ,
അനക്കറിയോ എങ്ങനെ ചങ്ങായി 8 8 വട്ടം കൂട്ടി 1000 ആവണ്? എന്ത് കണക്കാണത്?
എട്ട് പന്തി.
അതെങ്ങനെ 1000 ആവണ് അനക്കറിയോ? ഇത് തല പോണ കേസാലോ. ഉണ്ണിയേട്ടൻ നല്ല പണി നമുക്ക് തന്നിട്ടാ.
ഉണ്ണിയേട്ടാ അതൊരു എട്ടിന്റെ പണിയാലോ.
ലത്തീഫിക്കല്ല വരണേ? ലത്തീഫിക്ക ഇങ്ങോട്ട് വരേ. ലത്തീഫിക്ക ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി. നിങ്ങളേ കുറച്ചേരം ഇരുന്നിട്ട് പോ, കുറച്ച് സംസാരിക്കാണ്ട്. ഇങ്ങോട്ട് വരി കാരണേ നിങ്ങള് ഇങ്ങോട്ട് വരി. നല്ല മഴ അല്ലേ, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് കയറി വരി.
ലത്തീഫ് കഴിക്ക്.
എന്താ മഴ?
ഞാനേ കടക്കാരനോട് കാര്യം പറഞ്ഞത്.
അപ്പൊ എന്താ
എന്താ ഇന്ന് എല്ലാരും പാടെ ഒത്തുകൂടിയിട്ടുണ്ടല്ലോ?
ഇന്നിപ്പോ പണിയൊന്നുമില്ല അല്ലേ?
പണിയില്ലല്ലേ? ദിവസം പണിയില്ലപ്പോ.
ഒരു പണിയില്ല.
എന്താ ഉണ്ണിയെ എന്നെ വിളിച്ചത്? അർജന്റായിട്ട് പോകുമായിരുന്നു ഒരു ബൈക്ക്.
ഞാനിക്കാ ഇവർക്കൊരു പണി കൊടുത്തിട്ടുണ്ട്, ഒരു 8ന്റെ പണി.
ആ ആ, എട്ടിൻ്റെ പണി.
ആ, 8ന്റെ പണി.
എന്താ വല്ല പിടുത്തം കിട്ടിയോ? ഇല്ല. എട്ടിൻ്റെ പണിയോ? എന്താ മക്കളെ എട്ടിൻ്റെ പണി വല്ല പിടുത്തം കിട്ടിയോ?
ലത്തീഫ്ക്ക 8 8 പ്രാവശ്യം കൂട്ടി 1000 കിട്ടണം, അതാണ് ഉണ്ണിയേട്ടൻ്റെ ചോദ്യം.
ജയിച്ചാൽ നിങ്ങൾക്ക് മൂന്നാൾക്കും മന്തി മേടിച്ചു തരാം.
ആ മന്തിയോ?
പോരെ മന്തി? അത് അൽഫാമ് വേണോ?
മന്തി മതി.
എന്തൊക്കാ
എന്താ പറയുക, മന്തിയോ? ഇത് ആർക്കും ഉത്തരം പറയാൻ പറ്റുമോ?
നിങ്ങൾക്കും പറയാം, നിങ്ങൾ ഒറ്റയ്ക്കല്ലേ വേണ്ടൂ. അപ്പൊ ഒരു മന്തി മേടിച്ചാൽ മതിയല്ലോ. ഇവര് മൂന്നാളാകുമ്പോ മൂന്നാൾക്കും മേടിച്ചു കൊടുക്കണ്ടേ?
എന്നാ നിങ്ങളൊന്ന് പറയാ, അറിയോ? നമുക്ക് നോക്കാം, ഒന്ന് പറയും.
നിങ്ങളൊന്ന് പറയും.
അപ്പൊ നിങ്ങളെല്ലാവരും കൈവിട്ടോ?
ഞമ്മ കൈ കിട്ടും, നമുക്ക് കിട്ടണില്ല കേട്ടോ.
കൈവിട്ടോ? മന്തി ഉറപ്പല്ലേ?
അതേതെ. എന്തെങ്കിലും ആലോചിക്കണേ?
അയ്യെട്ട് 40.
ഉം.
സിസ്റ്റം 4, സിസ്റ്റം 4.
ഉം.
കേൾക്കണുണ്ടോ?
ആ, കേൾക്കുന്നുണ്ട്, നിങ്ങൾ പറയ്.
ഈരെട്ട് 16.
ആ.
സിസ്റ്റം 2.
ആ.
ഏ?
ആ.
ഒരെട്ട് എട്ട്.
ആ.
എട്ടും രണ്ടും 10.
ആ.
കൂട്ടിയൊക്കെ ആയിരമായോ?
നിങ്ങൾക്കിപ്പോ മനസ്സിലായോ? മനസ്സിലായില്ലല്ലോ.
ചെറിയൊരു സംശയം ഉണ്ട് അവിടെ.
സംശയമുണ്ട്. ഒന്ന് പറഞ്ഞു കൊടുത്താലോ ലത്തീഫ്ക്ക?
എന്താ ഞാൻ ഈ പറഞ്ഞു കൊടുത്തോളൊന്നും ഇപ്പം ഇവർക്ക് മനസ്സിലായിട്ടുമില്ല.
മനസ്സിലായില്ല.
നിങ്ങൾക്കൊന്ന് എഴുതി കാണിച്ചു തരാൻ പറ്റുമോ?
നിങ്ങളതൊന്ന് വിശദമായിട്ട് കാണിച്ചു നോക്കി, പേപ്പർ എഴുതി കാണിച്ചു.
നിങ്ങളിപ്പോൾ പേപ്പറും പേനയും വേണോ?
ഒന്ന് എഴുതി കാണിച്ചു നിങ്ങൾക്ക് കറക്റ്റ്.
അപ്പോഴേ എന്താ നിങ്ങളൊക്കെ ബുദ്ധി. എന്നാ ഒരു മിനിറ്റ് കേട്ടോ.
ആ.
ഹോ. ഏട്ടാ, ആ പേപ്പറും പേനയും അടിക്കാം. ഏതായാലും ഒരു മന്തിയുടെ കാര്യമല്ലേ. 2, 3, 4, 5, അയ്യെട്ട് 40.
ഉം.
സിസ്റ്റം 4.
ഉം.
8 8 8 2.
ഉം.
ഈരെട്ട് 16, നാലും 20.
ഉം.
സിസ്റ്റം 2.
ഉം.
ഒരെട്ട് എട്ട്.
ഉം.
എട്ടും രണ്ടും 10.
10. ആ, ആ, ആ.
എങ്ങനെ ഉണ്ടാ?
അടി. അടിപൊളി. ഇതാണ്.
മന്തി മന്തി മന്തി.